റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യമായി ഒരു ഉംറക്ക് ഇഹ്റാം ചെയ്തുകൊണ്ട് ഇങ്ങോട്ട് വരുന്നത്. അങ്ങനെ ആദ്യമൊക്കെ ഉംറക്ക് ഇഹ്റാം ചെയ്ത് ഇവിടെ വരുമ്പോ ഹബീബുനാ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബാക്കളും ഇവിടെ വന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ 1400 സ്വഹാബാക്കളുണ്ട്. എത്ര? 1400 സ്വഹാബാക്കളുണ്ട്. പക്ഷെ ഇവിടെ എത്തിയപ്പോ അവര് പറഞ്ഞു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഖുറൈശികൾ തടഞ്ഞു. ഇത് മക്കയുടെ അതിർത്തിയാണ്, ഇവിടുന്ന് പോയ ഇനി ഹറമാണ്, മക്കയാണ്. ഇവിടുന്ന് പോകുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ 3 തൂണ് കാണാം റോഡിന്റെ സൈഡിൽ. അപ്പൊ പറഞ്ഞ ഹറമിലേക്ക് വരാൻ പറ്റൂല, മക്കയിലേക്ക് വരാൻ പാടില്ല. അപ്പൊ അവർ ഞങ്ങൾ യുദ്ധത്തിന് വന്നതല്ല, ഞങ്ങൾ ഇവിടെ ഉംറക്ക് വേണ്ടി വന്നതാണ്. അവർ പറഞ്ഞു യാതൊരു കാരണവശാലും ഇങ്ങോട്ട് വരാൻ പാടില്ല. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിനോട് പറഞ്ഞു, നിങ്ങളൊന്ന് പോയി സംസാരിക്കണം. ഉമർ റളിയല്ലാഹു പറഞ്ഞു, നമ്മളെ കൂട്ടത്തിൽ അവർക്ക് ഏറ്റവും ദേഷ്യം നബി എന്നോടാണ്, ഞാൻ പോയിട്ട് കാര്യമില്ല, ഞാൻ നല്ലൊരാളെ പറഞ്ഞുതരാം. അങ്ങനെ ഉമർ റളിയല്ലാഹു പറഞ്ഞു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിനെ പറഞ്ഞേക്കാം. അങ്ങനെ ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അവരുടെ അടുത്തേക്ക് പോയി, മക്കയിലേക്ക് പോയി. അവിടുന്ന് സംസാരിച്ചു, ഞങ്ങള് യുദ്ധത്തിന് വന്നതല്ല, ഞങ്ങളെ ഇവിടെ ബൈഅത്തിന് പിന്നെ ഉംറക്ക് വേണ്ടി വന്നതാണ്, ഞങ്ങൾ ആയുധങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല. പക്ഷെ അവര് സമ്മതിച്ചില്ല. അവര് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ നിങ്ങളെ യുദ്ധത്തിന് ഇങ്ങോട്ട് പ്രവേശിക്കാൻ സമ്മതിക്കൂല. ഉസ്മാൻ റളിയല്ലാഹു അൻഹു വീണ്ടും വീണ്ടും സംസാരിച്ചു. അവര് പറഞ്ഞു, ഉസ്മാനെ നിനക്ക് വേണമെങ്കിൽ കാബ തവാഫ് ചെയ്ത് പോയിക്കോ, വേറെ ആരും ഇങ്ങോട്ട് പ്രവേശിക്കാൻ പാടില്ല. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തവാഫ് ചെയ്യുന്നില്ലെങ്കിൽ എനിക്കും തവാഫ് ചെയ്യേണ്ട ആവശ്യമില്ല, ഞാൻ അതിന് വന്നതല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും തവാഫ് ചെയ്യാൻ നിങ്ങൾ സമ്മതിക്കോ എന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ അവർ റസൂൽ സല്ലല്ലാഹു ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞപ്പോ ആ മറുപടി അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ അവർ പിടിച്ചു വെച്ചു, തടവിലാക്കി. 3 ദിവസമായിട്ടും വിട്ടില്ല. ഇവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കൾ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. 3 ദിവസമായപ്പോ ഇവിടെ ഒരു വാർത്ത പരന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നെ മരുമകനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ടു എന്ന വാർത്ത വന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്താണ് ആളുകൾ നോക്കിയിരിക്കുന്നത്? ഉമർ റളിയല്ലാഹുവിനോട് പറഞ്ഞു, എല്ലാവരെയും വിളിക്ക്, അവരെന്നോട് ബൈഅത്ത് ചെയ്യട്ടെ. അന്ന് 1400 സഹാബാക്കള് ഉംറക്ക് വേണ്ടി ഇഹ്റാം ചെയ്തു വന്ന സഹാബാക്കള് ഈ സ്ഥലത്ത് വെച്ചിട്ട് ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, നബിയെ, ഞങ്ങളിതാ നിങ്ങളോട് കരാർ ചെയ്യുകയാണ്. ഏത് പ്രതിസന്ധി സാഹചര്യങ്ങൾ വരികയാണെങ്കിൽ ഞങ്ങൾ ഓടിപ്പോകൂല. ഒന്നുകിൽ ഞങ്ങൾക്ക് മരണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വിജയം. ഞങ്ങള് ഖുറൈശികളോടും മുഴുവൻ ഖുറൈശികളോടും ആയുധമില്ലാതെ യുദ്ധം ചെയ്യാൻ, ബദറിലും ഉഹുദിലുമൊക്കെ നമ്മൾ ആയുധം കൊണ്ടാണ് യുദ്ധം ചെയ്തത്, ആയുധമില്ലാതെ യുദ്ധം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു. സഹാബാക്കൾ ചോദിച്ചു, നിങ്ങൾ സഹാബാക്കളോട് ചോദിച്ചു, നിങ്ങൾ കരാർ ചെയ്യുമോ? അവര് പറഞ്ഞു, ഞങ്ങൾ കരാർ ചെയ്യാം. അങ്ങനെ സഹാബാക്കൾ എല്ലാവരും കൈനീട്ടി, ഓരോരുത്തർ ഓരോരുത്തർ കൈനീട്ടി, കൂട്ടം കൂട്ടമായി കൈനീട്ടി. ആ കൈനീട്ടിയപ്പോ അവരുടെ കൈയിന്റെ മേലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൈവച്ചു.
ആരെ കയ്യാ മുകളില്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈ. അന്ന് അവർ ചെയ്ത ഈ ബൈഅത്ത്, അതായത് ഏത് പ്രതിസന്ധി വന്നാലും അങ്ങയുടെ കൂടെ ഞങ്ങൾ ഉറച്ചു നിൽക്കും. അതാണ് അവരുടെ ഈമാൻ, അതാണ് അവരുടെ ഈമാൻ. നമ്മളൊക്കെ അങ്ങനെയാണല്ലോ, എന്തെങ്കിലും ചെറിയ പ്രതിസന്ധി വരുന്നതോട് കൂടെ നമ്മൾ വേഗം കൈയൊഴിയും. അവർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, മരിക്കുകയാണെങ്കിൽ ഞങ്ങൾ മരിക്കാൻ തയ്യാറാണ്, ഞങ്ങൾക്ക് ജീവിക്കാൻ കൊതിയില്ല, ഞങ്ങൾക്ക് ദുനിയാവിലെ ജീവനേക്കാൾ ഇഷ്ടം പരലോകത്തുള്ള ജീവിതമാണ് എന്ന് ബഹുമാനപ്പെട്ട റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു. നോക്കണം നിങ്ങൾ, വിശുദ്ധ ഖുർആനിൽ ഈ കൈ വെച്ചതിനെ കുറിച്ച് പറഞ്ഞു, യദുല്ലാഹി ഫൗക ഐദീഹിം. അവരുടെ കൈയിന്റെ മേലെയുള്ള ഈ കൈ ആരുടെ കൈയാണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈയാണ്. ആ കൈയിനെ കുറിച്ച് ഖുർആനിൽ പറഞ്ഞത് യദുല്ലാഹ്, അത് അള്ളാഹിന്റെ കൈയാണ്. കൈവച്ചത് റസൂൽ, അള്ളാഹു പറഞ്ഞത് അത് അള്ളാഹുവിന്റെ കൈയാണ്. മാത്രമല്ല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ വെച്ചിട്ട് ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇവിടെ വെച്ച് അവർ കരാർ ചെയ്തു. ആ കരാറിനെ കുറിച്ച് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബാക്കളും ആ ചെയ്ത കരാറ് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചു എന്ന് മാത്രമല്ല, ആ സമയത്ത് സയ്യിദുനാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി. എന്നിട്ട് ഖുർആനിലെ സൂറത്തുൽ ഫത്ഹിലെ 18-ാമത്തെ ആയത്ത് ലഖദ് റളിയല്ലാഹു അനിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾ അല്ലാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു. ലഖദ് റളിയല്ലാഹു അനിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾ അല്ലാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു. ഇത് യുബായിഊനക, നബി അവർ നിങ്ങളോട് കരാർ ചെയ്തല്ലോ, തഹ്ത ശജറ, മരത്തിന്റെ ചുവട്ടിൽ വെച്ച്. അന്ന് ഇവിടെ ഒരു മരം ഉണ്ടായിരുന്നു, ആ മരത്തിന്റെ ചുവട്ടിൽ വെച്ചിട്ടാണ് അവർ കരാർ ചെയ്തത്. പക്ഷെ ആ ബൈഅത്ത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടു. ആ ബൈഅത്തോട് കൂടെ അള്ളാഹു അവരെ മുഴുവൻ തൃപ്തിപ്പെട്ടവരാക്കി മാറ്റി. മാത്രമല്ല, അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ ആളുകൾ നമ്മൾ വിശ്വസിക്കുന്നത് 1400 സഹാബാക്കൾ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. അവരെല്ലാവരും സ്വർഗത്തിലാണ്. അള്ളാഹു അവരുടെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. കാരണം എന്താ, പ്രതിസന്ധി വന്നപ്പോ അവര് ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഉറച്ചു നിന്നു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ ഈമാനിനെ കുറിച്ചാണ്. ഒരു പ്രതിസന്ധി വരുമ്പോ, പ്രയാസം വരുമ്പോ നമ്മൾ അങ്ങനെ ഉറച്ചു നിൽക്കാൻ തയ്യാറാവോ? എങ്കിലും നമുക്ക് വിജയമുണ്ട്. അള്ളാഹു വിജയം നൽകുമാറാവട്ടെ. മാത്രമല്ല, ഹിജ്റ 6-ാം വർഷം നടന്ന ഈ കരാറിന്റെ അടിസ്ഥാനത്തിൽ ഇനി അവർക്ക് ഇടയിൽ യുദ്ധം അവസാനിച്ചു, യുദ്ധമുണ്ടാവൂല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വെച്ച് അവർ കരാർ എഴുതി. നീണ്ട ചരിത്രമാണ് ചുരുക്കി പറയാം. ആ കരാറിന്റെ അവസാനം ഈ കരാർ പാലിക്കാൻ കാഫിരീങ്ങൾക്ക് തന്നെ സാധിച്ചില്ല. ആ കരാർ പൊളിച്ചു. ആ കരാർ പൊളിച്ചപ്പോഴാണ് മുസ്ലിമീങ്ങൾ ഹിജ്റ 8-ാം വർഷം മക്കയിലേക്ക് മാർച്ച് നടത്തി മക്ക ജയിച്ചടക്കിയത്. അങ്ങനെയാണ് കഅബ സത്യത്തിൽ മുസ്ലിങ്ങൾക്ക് കിട്ടിയത്. സത്യത്തിൽ കഅബയും മക്കയും മുസ്ലിങ്ങൾക്ക് കിട്ടാൻ സാഹചര്യം ഒരുക്കിയത് ഇവിടെ വെച്ചുണ്ടാക്കിയ ഈ കരാറായിരുന്നു, ഈ ബൈഅത്തായിരുന്നു. അതുകൊണ്ട് വളരെ ചരിത്രപ്രസിദ്ധമായ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ റബീഉൽ അവ്വൽ 1-ന്റേത് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയും സഹാബാക്കളും അള്ളാഹുവിനോട് കരാർ ചെയ്തു. മാത്രമല്ല, അള്ളാഹു അവർക്ക് പൊരുത്തമിറക്കി കൊടുത്തു. ഫഅൻസല സക്കീനത അലൈഹിം, അള്ളാഹു സുബ്ഹാനഹു വ തആല സമാധാനം ഇറക്കി കൊടുത്തു. മാത്രമല്ല, ഇവിടെ വെച്ച് സഹാബാക്കള് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, നബിയെ, നമ്മൾ 1400 ആളുകളുണ്ട്, നമുക്ക് കുടിക്കാൻ വെള്ളമില്ല, വുദൂ ചെയ്യാൻ വെള്ളമില്ല. അപ്പോഴാണ് ഹബീബുനാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളുടെ കയ്യിലുള്ള പാത്രം ഒന്ന് കാണിച്ചു തരും. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ അവർ പാത്രം കാണിച്ചു കൊടുത്തു. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിരലുകൾക്കിടയിലൂടെ വെള്ളം ഒഴുകിയ സംഭവം നടന്നത് ഇവിടെ വെച്ചിട്ടാണ്. ലോകത്തെ ഏറ്റവും പുണ്യമായ വെള്ളം സംസം വെള്ളമൊന്നുമല്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈവിരലുകൾക്കിടയിൽ നിന്ന് വന്ന വെള്ളമാണ് എന്ന് നമ്മുടെ ഇമാമിങ്ങളൊക്കെ തറപ്പിച്ച് ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ ഏറ്റവും പുണ്യകരമായ വെള്ളമുണ്ടായത്, ജലമുണ്ടായത് ഇവിടെ വെച്ചിട്ടാണ്. അങ്ങനെ ഒരുപാട് ചരിത്രങ്ങൾക്ക് സാക്ഷ്യമായ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഉംറയ്ക്ക് ഇഹ്റാം ചെയ്യുന്നത്. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹു ഇനിയും ഒരുപാട് ഉംറയ്ക്ക് ഇഹ്റാം ചെയ്യാനും ഒരുപാട് ഉംറകളും മഖ്ബൂലും മബ്റൂറുമായ നിലക്ക് ഹജ്ജും ഒക്കെ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. വഇലാ ഹദറത്തി റൂഹി നബിയിനാ സയ്യിദിനാ മുഹമ്മദിൻ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق من
شر غاسق إذا وقب
من شر النفاثات في العقد من شر حاسد إذا
حاسد إذا حسد.
بسم الله الرحمن الرحيم.
قل أعوذ برب الناس ملك الناس إله الناس
من شر الوسواس الخناس
الذي يوسوس في صدور الناس من الجنة
والناس.
അത് നമ്മൾ ഇഹ്റാം ചെയ്യുക, എന്നിട്ട് ഉസ്താദ് ദുആ ചെയ്യും കേട്ടോ. അൽഹംദുലില്ലാ, വലിയൊരു ഭാഗ്യമാണ് ഇത്രയും ചരിത്ര പ്രസിദ്ധമായ സ്ഥലത്ത് ഈ റബീഉൽ അവ്വൽ ഒന്നിന് തന്നെ നമുക്ക് എത്താം. അള്ളാഹിന്റെ ഒരു കണക്കായിരുന്നു. അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
ആമീൻ.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
നവൈതു അൽ ഉംറത വഹറംതു ബിഹാ ലില്ലാഹി തആല ലബ്ബൈക അല്ലാഹുമ്മ ബിഉംറത്തിൻ ലബ്ബൈക് ലബ്ബൈക അല്ലാഹുമ്മ ബിഉംറത്തിൻ ലബ്ബൈക് അല്ലാഹു തആലാക്ക് വേണ്ടി
نويت العمرة وحرمت بها لله تعالى. لبيك اللهم بعمرة لبيك لبيك اللهم بعمرة لبيك. അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ ഉംറ ചെയ്യാൻ കരുതി ആ ഉംറക്ക് ഞാൻ ഇഹ്റാം ചെയ്തു.
ഉംറ ചെയ്യാൻ കരുതി ആ ഉംറക്ക് ഞാൻ ഇഹ്റാം ചെയ്തു. നമ്മൾ മുത്ത റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്താണ് ഇരിക്കുന്നത് എന്ന ഒരു ബോധത്തോടു കൂടെ ദുആയിൽ പങ്കെടുക്കും ഇൻഷാ അല്ലാഹ്.
الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافي مزيده.
آمين.
يا ربنا لك الحمد كما ينبغي بجلال وجهك وعظيم سلطانك.
آمين.
سبحانك لا نحصي ثناء عليك أنت كما ثنيت فلك الحمد حتى ترضى.
آمين.
اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد.
اللهم صل.
റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ഉംറക്ക് ഇഹ്റാം കെട്ടിയിരിക്കുകയാണ് റഹ്മാനെ.
ആമീൻ.
ഇത് പൂർത്തീകരിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് തരണേ റഹ്മാനെ. റഹ്മാനായ റബ്ബേ, ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണേ റഹ്മാനെ.
ആമീൻ.
അല്ലാഹു, ഇത് ഞങ്ങളുടെ അവസാനത്തെ ഉംറയാക്കല്ലേ റഹ്മാനെ. ഇനിയും ഒരുപാട് തവണ ഇങ്ങോട്ട് വരാനുള്ള തൗഫീഖ് തരണേ റഹ്മാനെ.
ആമീൻ.
മഹാന്മാരായ സഹാബാക്കളെ സ്മരിക്കുന്ന ഒരു സ്ഥലമാണ് റബ്ബേ. അവരുടെയൊക്കെ മദദ് ഞങ്ങളുടെ ജീവിതത്തിൽ മുഴുവൻ നീ നൽകണേ റഹ്മാനെ. അവരുടെ സഹായം നൽകണേ റഹ്മാൻ.
ആമീൻ.
റബ്ബേ, ഞങ്ങളുടെ ഉംറയിൽ വന്ന എല്ലാ അപാകതകളും ഞങ്ങൾക്ക് നീ പുറത്തു തരണേ റഹ്മാനെ.
ആമീൻ.
സമ്പൂർണ്ണമായി ഞങ്ങളിൽ നിന്ന് നീ കബൂലാക്കണേ റഹ്മാനെ.
ആമീൻ.
റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ഇവിടെ നിന്ന് മടങ്ങുന്നതിന് മുമ്പായി ഞങ്ങളുടെ എല്ലാ ദോഷങ്ങളും ഞങ്ങൾക്ക് നീ പുറത്തു തരണേ റഹ്മാനെ.
ആമീൻ.
ഒരുപാട് തെറ്റുകൾ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുണ്ട് അല്ലാഹ്.
ആമീൻ.
റഹ്മാനായ അല്ലാഹ്, അത് മുഴുവൻ നീ അറിയുന്നവനാണ് റബ്ബേ.
ആമീൻ.
അല്ലാഹുവേ, അത് മുഴുവനും പൊറുപ്പിച്ചുകൊണ്ട് മാത്രം ഇവിടെ നിന്ന് ഞങ്ങൾക്ക് പുറപ്പെടാനൊരവസ്ഥ ഞങ്ങൾക്ക് നീ ഉണ്ടാക്കണേ റഹ്മാനെ.
ആമീൻ.
പരിപൂർണ്ണ മഗ്ഫൂറായി തിരിച്ചു പോകുന്ന നിന്റെ മുഅ്മിനുകളെ ഉൾപ്പെടുത്തണേ റഹ്മാനെ.
ആമീൻ.
ഒരു ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെ തെറ്റുകളിൽ നിന്ന് പൂർണ്ണമായും ഒഴിഞ്ഞുകൊണ്ട് പുറപ്പെടുന്ന മുഅ്മിനുകൾ ഹാജിമാരിൽ ഞങ്ങളിനി ഉൾപ്പെടുത്തണേ റഹ്മാനെ.
ആമീൻ.
അള്ളാഹുവെ, ഞങ്ങൾ ഇവിടെ നിന്ന് എന്തൊക്കെ ചോദിച്ചിട്ടുണ്ടോ അതെല്ലാം ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ.
ആമീൻ.
ഞങ്ങളുടെ ചോദിച്ചതിനൊക്കെ നീ ഉത്തരം നൽകണേ റഹ്മാനെ.
ആമീൻ.
ഞങ്ങളെ നീ ഖായിബീങ്ങളാക്കല്ല റഹ്മാനെ, മഖ്ബൂലീങ്ങളാക്കണേ അല്ലാ.
ആമീൻ. ആമീൻ.
അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാ ദോഷങ്ങളും പുറത്തു തരണേ റഹ്മാനെ.
ആമീൻ.
റബ്ബേ, ഞങ്ങളുടെ കൽബിയായ എല്ലാ രോഗങ്ങളും ശിഫ നൽകണേ റഹ്മാനെ.
ആമീൻ.
കിബർ, ഹസദ്, റിയാ, ഉജ്ബ്, ഹിഖ്ദ് തുടങ്ങിയ എല്ലാ രോഗങ്ങളും ശിഫ നൽകണേ റഹ്മാനെ. മനസ്സിലായി കൊടുക്കണേ റഹ്മാനെ.
ആമീൻ.
ഞങ്ങളുടെ മാതാപിതാക്കൾക്കൊക്കെ നീ ആഫിയത്ത് കൊടുക്കണേ റഹ്മാനെ. മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, കൂട്ടുകുടുംബാദികളുടെ അവരുടെ നീ സന്തോഷകരമാക്കണേ റഹ്മാനെ. ഇന്നക അൻത തവ്വാബുർ റഹീം.
ആമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കണേ. ഈ സ്ഥലം ഫോട്ടോയിൽ കിട്ടാൻ പറ്റും.
10 ريال، 10 ريال، 10 ريال، 10 ريال، 10 ريال، 10 ريال.
പൊക്കി പിടിച്ചടിച്ചു.
حقي 10 ريال أستاذ. كله 1 ريال، 1 ريال، 10 ريال.